എന്റെ ബിഗ് ബോസേ, ആ രേണു സുധിനെ പുറത്തേക്കാക്കാനായിട്ട് വല്ല വഴിയുണ്ടോ? അല്ലെ, എന്തിനാണ് ബിഗ് ബോസ് അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ ആഴ്ചയും രേണു സുധി പറയുന്നുണ്ട് എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണമെന്ന്. അപ്പോൾ എല്ലാ ആഴ്ചയും വീക്കെൻഡിൽ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കും, രേണു സുധി വീട്ടിൽ പോകണോ, ഞാൻ വാതിൽ തുറന്നു തരണോ? അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ പറയും, അല്ല എനിക്ക് ഞാനായിട്ട് പോകണ്ട, പ്രേക്ഷകർ വിടാണെങ്കിൽ പോയാൽ മതി. അപ്പോൾ വീട്ടിൽ പോകണമെന്ന ഡയലോഗും അന്ന് അവിടെ നിൽക്കുകയും വേണമെന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിൽ രേണു സുധി തലകറങ്ങി വീണു. രേണു സുധിക്ക് ഇനി ടാസ്ക് കളിക്കാൻ വയ്യ, ഒരു ടാസ്ക് മര്യാദയ്ക്ക് കളിക്കത്തില്ല, ഒന്നിനും വയ്യ. വെറുതെ ഒരാൾ ആ വീട്ടിലുണ്ട്. അതായത് വെറുതെ അവിടെ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് വീട്ടിൽ ഉണ്ട് എന്നല്ലാതെ മത്സരിക്കുന്നു എന്ന് പോലും എനിക്ക് പറയാനായിട്ട് താല്പര്യമില്ല. കാരണം രേണു സുധി അവിടെ മത്സരിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഈ രേണു സുധിയുടെ ഫാൻസ് രേണു സുധിക്ക് വോട്ട് ചെയ്യുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം അവിടെ പ്രത്യേകിച്ച് ഗെയിം ഒന്നും തന്നെ കളിക്കുന്നില്ല, ടാസ്ക് ഒന്നും തന്നെ കളിക്കുന്നില്ല, ഒന്നിനോടും താല്പര്യവുമില്ല. എനിക്ക് വീട്ടിൽ പോകണം എന്നൊരു കാര്യമാണ് ഇപ്പൊ ഏതു നേരം പറയുന്നത്. ഇന്ന് ലൈവിലും പറയുന്നുണ്ട് രേണു സുധി എനിക്ക് വീട്ടിൽ പോകണമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മത്സരാർത്ഥിനെ അവിടെ പിടിച്ചു നിർത്തുന്നതിനോട് എനിക്ക് യോജിപ്പ് തോന്നുന്നില്ല. അവിടെ ഗെയിം കളിക്കാനായിട്ട് കഷ്ടപ്പെട്ട് വന്നിട്ട് ഗെയിം കളിക്കുന്ന മത്സരാർത്ഥികളുണ്ട്. ചിലപ്പോൾ അവർ കളിക്കുന്നത് നെഗറ്റീവ് ഗെയിം ആയിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്ത ഗെയിം കളിക്കുന്നവരും ഉണ്ടായിരിക്കാം അവിടെ. അവരെ നിർത്താം, ഗെയിം കളിക്കാൻ താല്പര്യമുള്ളവരെ അവിടെ പിടിച്ചു നിർത്താം. അല്ലാതെ ഗെയിം കളിക്കാൻ താല്പര്യമില്ലാതെ അവിടെ വെറുതെ വന്നിങ്ങനെ ഇരിക്കുന്ന ആൾക്കാരെ അവിടെ നിർത്തിക്കൊണ്ട് കാണുന്ന പ്രേക്ഷകരെ എന്തിനാണ് ബോറടിപ്പിക്കുന്നത്? ഇപ്പോൾ ഗെയിം കളിക്കുന്ന ഒരു നെഗറ്റീവ് ഗെയിം കളിക്കുന്ന ഒരാളാണ് ഇപ്പൊ ഈ ആഴ്ച പുറത്തു പോകുന്നത് എന്ന് വിചാരിക്കാം നിങ്ങൾ. എന്നിട്ട് പകരം നിൽക്കുന്നത് ഈ രേണു സുധി. ആ ഒരു ഗെയിമും കളിക്കാത്ത ആ വ്യക്തി അവിടെ നിന്നിട്ട് ഈ ഹൗസിൽ വല്ല പ്രയോജനമുണ്ടോ? ബിഗ് ബോസിന് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? അപ്പൊ അങ്ങനെയുള്ളവരെയല്ലേ പുറത്തേക്ക് പറഞ്ഞു വിടേണ്ടത്? ഇപ്പോ ലാലേട്ടൻ വന്നിട്ട് എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും വന്ന് ചോദിക്കുന്നുണ്ട് രേണു പുറത്ത് പോകണമെന്ന്. അന്നാ പോണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഇത്തവണയെങ്കിലും ലാലേട്ട രേണു സുധി പോണം പോണെന്ന് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രേണു സുധിയുടെ ഇനി അവിടെ വന്നിട്ട് ലാലേട്ടൻ പോണോ വാതിൽ തുറക്കണോ എന്നല്ല ചോദിക്കേണ്ടത്. രേണു സുധി കുറേ തവണയായി പറയുന്നു രേണുസുധിക്ക് പോകണമെന്ന്, രേണുസുധിക്ക് പുറത്തേക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് ആ വാതിൽ തുറന്നു കൊടുക്കാണ് വേണ്ടത്. അവിടെ ആ സമയത്ത് കയറിയിട്ട് പോണോ എന്ന് വേണ്ടേ എന്നൊരു ചോദ്യം അവിടെ ആവശ്യമില്ല. അങ്ങോട്ട് പറഞ്ഞു വിടുക. ഇപ്പൊ രേണുസുധിയുടെ അടുത്ത് പ്രത്യേകിച്ച് എനിക്ക് കലിപ്പൊന്നുമില്ല. ഞാൻ പറയുന്നത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് പറ്റിയ ഒരാളല്ല രേണു സുധി എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അവിടെ പുറത്തു നിന്ന് കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് കഴിയുന്ന ഒരു വ്യക്തിയാണത്. പുറമേ വന്നു കഴിഞ്ഞ രേണുസുധിക്ക് സ്വന്തമായിട്ട് കുറേ കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ബിഗ് ബോസ് വീട്ടിൽ അവിടെ ഒരു കണ്ടന്റും നിലവിൽ ഉണ്ടാക്കാനായിട്ട് രേണുസുധിക്ക് കഴിയുന്നില്ല. ഒരു ടാസ്കും കളിക്കാനായിട്ട് കഴിയുന്നില്ല. അവിടെ ബാക്കിയുള്ള മത്സരാർത്ഥികൾക്കൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ചിലപ്പോൾ അവരെ മറ്റുള്ളവരൊപ്പം പിടിച്ചു നിൽക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ താൻ ആരുമല്ലോ ഇവിടെ എന്തോ ഒരു ചെറിയൊരു ആളാണ് എന്നൊക്കെയുള്ള തോന്നലുള്ള ഈഗോ ആയതുകൊണ്ടായിരിക്കാം.
അത് ചിലപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു കോംപ്ലക്സ് ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അവിടെ മത്സരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ അവിടെ കോമണറായിട്ട് മത്സരിക്കാൻ വന്ന വ്യക്തിയാണ് അനീഷ്. പക്ഷെ അനീഷ് അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ. ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മത്സരിക്കാൻ വന്നിട്ടുള്ള സെലിബ്രിറ്റികളെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് അവിടെ ഏറ്റവും നല്ല മത്സരാർത്ഥിയാണ് അനീഷ്, ഒരു കോമണർ ആയിട്ട് വന്നിട്ട് കൂടി. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രേണു സുധി ഒരു കോമണർ അല്ല, ഒരു സെലിബ്രിറ്റി സ്റ്റേജിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് അവിടെ രേണു സുധി. രേണുസുധിക്ക് ഒരുപാട് ഫാൻസും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ അത്രയും ഫേമസും ഒക്കെ ആയിട്ടുള്ള ആളാണ് രേണു സുധി. അതുകൊണ്ടാണല്ലോ ഒരു ഗെയിം കളിക്കാതെ അവിടെ രേണുസുധിക്ക് ഇത്രയും ദിവസം പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നത്. അവിടെ കോമണർ ആയിട്ടുള്ള അനീഷിന് പോലും അവിടെ ഗെയിം കളിച്ചിട്ടാണ് പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ സെലിബ്രിറ്റി അല്ല എന്നുള്ളൊരു തോന്നലാണ് അവിടെ രേണുസുധിയുടെ മനസ്സിലുള്ളതെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരൊപ്പം എനിക്ക് പറ്റുന്നില്ല എന്നുള്ള തോന്നലാണെന്നുണ്ടെങ്കിൽ അവിടെ പിടിച്ചു നിർത്തിയിട്ട് ഒരു കാര്യമില്ല. രേണുസുധിനെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. രേണുസുധിയുടെ ഫാൻസിനോട് പറയാനുള്ള കാര്യം അതാണ്. കാരണം നിങ്ങളുടെ കക്ഷി ആഗ്രഹിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു വരണമെന്നാണ്. അപ്പൊ വെറുതെ എന്തിനാണ് ആ വോട്ട് പാഴാക്കുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. ഇനിയിപ്പോ അതിന്റെ പേരിൽ എന്നെ ചീത്ത വിളിച്ചിട്ടൊരു കാര്യമില്ല, ഞാൻ എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ബിഗ് ബോസ് വീട്ടിലെ കണ്ടന്റ് എന്ന് പറയുന്നത് എപ്പോഴും അനുമോൾ തന്നെയാണെന്നുള്ള ഈ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിലെ ബിഗ് ബോസ് വീട്ടിൽ അവിടെ മറ്റു മത്സരാർത്ഥികൾ 5 പേര് അവിടെ വന്നു എന്നുണ്ടെങ്കിൽ പോലും അവിടെ ഇപ്പോഴും കണ്ടന്റ് നൽകുന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനുമോളാണ്. അനുമോളെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഗെയിം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ മറ്റുള്ള മത്സരാർത്ഥികളെ ബേസ് ചെയ്തുകൊണ്ടല്ല അവിടെ ഗെയിം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അനുമോൾ കളിക്കുന്ന ഗെയിം അവിടെ നെഗറ്റീവോ പോസിറ്റീവോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, കുറേ പേർക്ക് അനുവിന്റെ ഗെയിം ഇഷ്ടമല്ല, കുറേ പേർക്ക് അനുവിന്റെ ഗെയിം ഇഷ്ടമാണ്. പക്ഷെ എങ്ങനെ പോയാലും ഇപ്പൊ എന്ത് ബേസിസിലാണെന്നുണ്ടെങ്കിലും അവിടെ അനുവാണ് ഇപ്പൊ സെൻട്രൽ ക്യാരക്ടർ എന്ന് പറയുന്നത്. അനുവിന് ചുറ്റും തിരിയുന്ന ഉപഗ്രഹങ്ങളാണ് ബാക്കിയുള്ള മത്സരാർത്ഥികൾ എന്നുള്ള ലെവലിൽ തന്നെയാണ് ബിഗ് ബോസ് വീട് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാറ്റിപ്പിടിക്കാനായിട്ട് ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് നിലവിലെ സാഹചര്യത്തിൽ സാധിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. ഇന്നിപ്പോ ബിഗ് ബോസ് വീട്ടിലെ ടാസ്ക് കിട്ടിയത് ഇന്നത്തെ ദിവസം സംസാരിക്കരുത് എന്നൊരു ടാസ്കാണ് നെവിനും നമ്മുടെ അനുമോൾക്കും കിട്ടിയത്. ആ സമയത്ത് അവിടെ അനുമോളെ കിടന്ന് ചൊറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞ് അപ്പാനി ശരത്ത് എന്ത് ചൊറിച്ചിലാണ് അവിടെ നടത്തുന്നത്. അവിടെ അനുമോള് മിണ്ടാതിരിക്കുക എന്നൊരു ഗെയിമാണ് അനുമോൾക്ക് കൊടുത്തതെങ്കിൽ അനുമോളുടെ പുറകെ പോയില്ല എന്നുണ്ടെങ്കിൽ അനുമോൾക്ക് അവിടെ കണ്ടന്റ് ഇല്ല. മിണ്ടാതിരിക്കുക എന്നൊരു ഇത് വന്നു കഴിഞ്ഞാൽ അനുമോൾക്ക് കണ്ടന്റ് ഇല്ലാതിരിക്കട്ടെ, ബാക്കിയുള്ളവർ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കില്ലേ ബിഗ് ബോസ് അവിടെ ചിലപ്പോൾ അനുവിനെ മിണ്ടാതിരിക്കാനുള്ള ഒരു കാര്യം കൊടുത്തത്. അപ്പൊ അങ്ങനെ മിണ്ടാതിരിക്കുന്ന അനുവിനെ വെച്ച് പിന്നെ കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നതിന് പകരം ബാക്കിയുള്ള മത്സരാർത്ഥികളായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അനുവിനെ അവിടെ റോളില്ലാണ്ടായി തീരും. അങ്ങനെ ഒരു ദിവസമെങ്കിലും അനുവിന് റോളില്ലാത്ത ഒരു എപ്പിസോഡ് വരട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? മിണ്ടാതിരിക്കുന്ന അനുവിനെ കയറി ചൊറിഞ്ഞ് അനുവിന്റെ പുറകെ പോയിട്ട് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.
ചെയ്യുന്നത് അപ്പാനി ശരത്ത്. ഇപ്പൊ അവിടെ അത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നത് ആരെയാണ്? അപ്പാനി ശരത്തിനെ. അവിടെ അനുമോളുടെ അച്ഛനെ പോലും പറയുന്ന അവസ്ഥ. കരിപ്പെട്ടി മോഷ്ടിച്ചിട്ടാണ് കൊണ്ടുവന്ന് വിറ്റിരുന്നത്, മോഷ്ടിച്ചിട്ടാണ് മകളെ വളർത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നൊരവസ്ഥ. ഇത് ലാലേട്ടൻ ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇവിടെ അനുമോളെ എന്ത് വേണമെങ്കിൽ പറയാം, പക്ഷെ വീട്ടിലിരിക്കുന്ന അച്ഛൻ മോഷണം നടത്തി മോഷ്ടിച്ചിട്ട് മക്കളെ വളർത്തി എന്നൊക്കെ പറയുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാനിപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്യാന്ന് വിചാരിക്കേണ്ട, ഇത് ഞാൻ പൊതുവെ പറഞ്ഞൊരു കാര്യമാണ്. അപ്പാനി അവിടെ പറഞ്ഞ വാചകങ്ങളും കാര്യങ്ങളൊന്നും അത്ര അംഗീകരിക്കാൻ പറ്റിയ കാര്യമല്ല. അവിടെ സംസാരിക്കാൻ പറ്റാതെ നടക്കുന്ന അനു പോലും അപ്പാനിയുടെ അടുത്ത് കിടന്ന് സ്മെല്ലെടുക്കുന്നു മണമെടുക്കുന്നു എന്നൊക്കെ കാണിച്ചുകൊണ്ട് ആക്ഷൻ കാണിച്ചുകൊണ്ട് അവിടെ മറുപടി നൽകി കളിയാക്കിക്കൊണ്ട്. ഇപ്പൊ ആർക്കാണ് അവിടെ സ്പേസ് കിട്ടിയത്? അനുമോൾക്ക്. അപ്പാനി അവിടെ കിടന്ന് ചൊറിഞ്ഞ് അവിടെ കണ്ടന്റ് ഉണ്ടാക്കിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുവാണ്. അപ്പൊ അനുവിനെ വീണ്ടും സ്പേസ് കൊടുത്തു എന്നേ എനിക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. അത് മനസ്സിലാക്കിയിട്ട് മിണ്ടാതെ ഒരു സൈഡിൽ പോയി ഒന്നല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള മത്സരാർത്ഥികളായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുക. ഈ അനുവിന്റെ പുറകെ നടന്ന് പുറകെ നടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളൊരു കാര്യമാണ് ഇത് എന്ന് പറയുന്നത്. ഇപ്പോ ആദില നൂറയും ആദ്യം അനുവിന്റെ അടുത്ത് ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. ശൈത്യ ഇപ്പോ ഓൾറെഡി പിരിഞ്ഞ കാര്യം നിങ്ങൾക്കറിയാം. ഇപ്പോ കഴിഞ്ഞ ദിവസം മുതലേ ആദിലയും നൂറയും അനുമോളായിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ അനുമോൾക്കെതിരെ ഗെയിം കളിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ഇവര്. ഗെയിം കളിക്കേണ്ടെന്നൊന്നും ഞാൻ പറയില്ല, കാരണം അവരും ഗെയിം കളിക്കാനാണ് വന്നത്, ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാനാണ് വന്നത്. അല്ലാതെ അനുമോളുടെ വാലായിട്ട് അവിടെ ഗെയിം കളിക്കാൻ വന്ന ആൾക്കാരല്ല ആദിലയും നൂറയും. അതുകൊണ്ട് അവരും ഗെയിം കളിക്കട്ടെ. പക്ഷേ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്തെങ്കിലുമൊക്കെ അനുമോളും ആദിലയും നൂറയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ആ വിളിച്ച് പറഞ്ഞ അല്ലെങ്കിൽ രഹസ്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് കണ്ടന്റ് ആക്കിയിട്ട് അവിടെ ഗെയിം കളിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് മോശമായി പോവും എന്നാണ് എനിക്ക് ആദിലയുടെ അടുത്ത് പറയാനുള്ളത്. ആദില നിലവിലെ സാഹചര്യത്തിൽ അവളുടെ മുന്നിൽ വരുന്ന അനുവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ മുന്നിൽ വരുന്നത് വെച്ച് ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മാന്യതയുണ്ട്. അല്ലാതെ രഹസ്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ പരസ്യമാക്കിക്കൊണ്ട് അവിടെ ഗെയിം കളിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ആദിലയ്ക്ക് നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അല്ലാതെ അനുമോൾക്കെതിരെ ഗെയിം കളിക്കേണ്ടെന്നൊന്നും ഞാൻ പറയില്ല. എല്ലാവരും അവിടെ ഗെയിം കളിക്കാൻ വന്നവരാണ്. അനുമോൾക്ക് മാത്രമേ ഗെയിം കളിക്കാൻ പാടുള്ളൂ എന്നൊന്നും നിയമമില്ല. അവിടെ ആദിലും നൂറയും ശൈത്യയും ഒക്കെ ഗെയിം കളിക്കട്ടെ, പക്ഷേ കട്ടപ്പയാവരുത് ശൈത്യയെ പോലെ. ശൈത്യ കട്ടപ്പയാണ് എന്ന് പറഞ്ഞപ്പോ ഇവര് തന്നെ ഇപ്പൊ പറയുന്നുണ്ട് അവിടെ കട്ടപ്പ അനുവാണ്, ശൈത്യല്ല കട്ടപ്പ എന്ന് പറയുന്നുണ്ട്. ആദിലയ്ക്ക് നൂറയ്ക്ക് അറിയില്ല എന്താണ് സംഭവം, എന്താണ് പുറമേക്ക് വന്നിട്ടുള്ളത്, എന്താണ് അവിടെ നടന്നതെന്നൊന്നും നിലവിലെ സാഹചര്യത്തിൽ ആദിലയ്ക്ക് നൂറയ്ക്ക് അറിയില്ല. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. പക്ഷേ അങ്ങനെ പറയുന്ന സമയത്ത് ആ ശൈത്യ പോലെ ആവാതിരിക്കാനായിട്ട് ഒന്ന് ആദിലയും നൂറയും ശ്രദ്ധിച്ചാൽ കൊള്ളാം. കാരണം അത്യാവശ്യം ഫാൻ സപ്പോർട്ടും കാര്യങ്ങളും ഉള്ള രണ്ടുപേരാണ് ആദിലയും നൂറയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നൂറ സ്റ്റോറി പറഞ്ഞ സമയത്ത് നൂറയ്ക്ക് ഉണ്ടായിട്ടുള്ള ദുരനുഭവം നൂറ അവിടെ വെളിപ്പെടുത്തിയിരുന്നു. ചൈൽഡ് അബ്യൂസ് നടന്നിട്ടുണ്ട് തനിക്ക് എന്ന് നേരിട്ടിട്ടുണ്ട് എന്നൊരു കാര്യം. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അത് വലിയൊരു ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അങ്ങനെ നടന്നിട്ടുണ്ടോ നടന്നിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ആദിലയെ കുറിച്ചല്ല, നൂറയെ കുറിച്ച്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോ ആ കുട്ടി അത് ആരോടും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആകെ രണ്ടുപേർക്ക് ആ സംഭവം അറിയായിരുന്നുള്ളൂ, വീട്ടുകാരോട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഷോയിൽ വന്നിട്ട് ആ കുട്ടി പറയുമ്പോൾ അത് നടക്കാത്ത കഥയാണ്, നുണ പറയാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. തന്നെ ഒരാൾ സെക്ഷലി ഉപയോഗിച്ചു എന്ന് ഒരു പെണ്ണും വെറുതെ പറയില്ല. അതും ചെറുപ്രായത്തിൽ 8ലൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഉപയോഗിച്ചു, തനിക്ക് അങ്ങനെ മാനസികമായിട്ട് ഭയങ്കര വിഷമം ഉണ്ടാവുന്ന ഒരു സംഭവം ഉണ്ടായെന്ന് ഒരു പെൺകുട്ടിയും കൂളായിട്ട് വന്നിരുന്ന ഒരു ഷോയിൽ വന്നിരുന്ന് പറയില്ല. ആ കാര്യത്തിൽ സംശയം നിങ്ങൾ സംശയിക്കുന്നത് വളരെ മോശമാണ് എന്നാണ് എനിക്ക് ഒരുപാട് പേരോട് പറയാനുള്ളത്. ഇക്കാര്യത്തിൽ ഞാൻ നൂറയോടൊപ്പം നിൽക്കുള്ളൂ. നൂറ ഒരിക്കലും അങ്ങനെയുള്ള വിഷയത്തിൽ കള്ളം പറയില്ല എന്ന് തന്നെയാണ് 100% ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ എപ്പിസോഡിൽ നമുക്ക് വരാനുള്ള എപ്പിസോഡിലുള്ള കാര്യം എന്ന് പറയുന്നത്, നമുക്ക് പ്രമോ വന്നിട്ടുണ്ടായിരുന്ന കാര്യം ഇപ്പൊ ലൈവിൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നെവിനെ പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ സ്പൈക്കൂട്ടം വന്നിട്ടുണ്ടായിരുന്നു. സ്പൈക്കൂട്ടം വന്ന് അവിടെ നെവിന്റെ പുറകെ തന്നെ നടന്ന് നെവിൻ എന്തോ കള്ളത്തരം ചെയ്തിട്ടുണ്ടെന്ന് എല്ലാവരും കൂടി പറഞ്ഞ സമയത്താണ് പഞ്ചസാര എടുത്ത് ഒളിപ്പിച്ചു നെവിൻ എന്ന് പറയുന്നത്. അങ്ങനെ പഞ്ചസാര എടുത്ത് ഒളിപ്പിച്ച നെവിനിൽ നിന്ന് പഞ്ചസാര കണ്ടെത്തി. അതുമാത്രമല്ല, അത് കഴിഞ്ഞിട്ടും നെവിന്റെ പുറകെ തന്നെയാണ് അവിടെ സ്പൈക്കൂട്ടം നടന്നിരുന്നത്. അപ്പോഴാണ് ബിഗ് ബോസിന്റെ വക പറച്ചിൽ, ഇവിടെ ഉറങ്ങാൻ പാടില്ല എന്നൊരു റൂൾ ഉണ്ടായിട്ടും ഇവിടെ എല്ലാവരും കിടന്നുറങ്ങുന്നു. അവിടെ ക്യാപ്റ്റനായിട്ടുള്ള നെവിൻ പോലും അതിനെ എതിരെ ഒന്നും ചെയ്യുന്നില്ല. കാരണം നെവിനും ഉറങ്ങുകയാണ്. ഒരുപാട് തവണ നെവിൻ ഉറങ്ങിയത് കൊണ്ടും മറ്റുള്ളവരുടെ ഉറക്കത്തെ മറ്റുള്ളവരും ഇതേ കാര്യം ചെയ്യുമ്പോൾ അതിനെതിർക്കാതിരിക്കുന്ന ഒരു ക്യാപ്റ്റൻ ആയതുകൊണ്ടും നെവിൻ ഒരു കാര്യം ചെയ്യണം, നെവിൻ ഒരു ശിക്ഷയുണ്ട്. അതായത് ലൈറ്റ് ഓഫിന് ശേഷം അവിടെ ഗ്രൗണ്ട് മുഴുവൻ, അവരുടെ പുറത്തുള്ള ഗ്രൗണ്ട് ഉണ്ടല്ലോ, അത് 100 തവണ ഓടുക എന്നുള്ളതാണ്. 100 തവണ ഓടിയാൽ മാത്രം പോരാ, ഓരോ റൗണ്ട് പൂർത്തിയായി ഇരിക്കുമ്പോഴും ഇനി പകൽ സമയം ഉറങ്ങില്ല എന്ന് ബോർഡിൽ വന്ന് എഴുതണം എന്നുള്ളൊരു ശിക്ഷയാണ് അവിടെ നിവിനെ കിട്ടിയിട്ടുള്ളത്. നിവിൻ ഒരു കോമഡി കഥാപാത്രമാണ്, എന്നാൽ നിവിൻ അത്യാവശ്യം ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയുമാണ്. എല്ലാവർക്കും നിവിൻ ഒരു എന്റർടൈനറാണ്. അത്ര പെട്ടെന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാത്ത ഒരു മത്സരാർത്ഥി തന്നെയായിരിക്കും നിവിൻ. കാരണം അവിടെ എന്റർടൈൻമെന്റും കൂടി തരുന്ന ഒരു വ്യക്തിയാണ് നിവിൻ എന്നുള്ളത് കൊണ്ട് അത്യാവശ്യം ഗെയിമും കളിക്കുന്നുണ്ട്. ആ പുറത്തേക്ക് പോകുന്ന ആ ഒരു സംഭവം ഒഴിച്ചു കഴിഞ്ഞാൽ നിവിൻ നല്ല രീതിയിൽ അവിടെ ഗെയിം കളിക്കുന്ന ഒരു കാര്യം വ്യക്തിയാണ്. ആ പുറത്തേക്ക് പോയ ആ ഒരു സംഭവത്തോട് ഞാനൊട്ട് യോജിക്കുന്നില്ല. നിവിൻ പെട്ടെന്നുണ്ടായ ഒരു ഇമോഷണൽ പുറത്ത് പോയത് അതൊഴിച്ചു കഴിഞ്ഞാൽ നിവിൻ ബിഗ് ബോസ് വീട്ടിനെ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്ര എന്റർടൈൻമെന്റ് ആയിട്ട് അവിടെ നിൽക്കുന്ന മറ്റൊരു മത്സരാർത്ഥി ഇല്ല സത്യത്തിൽ. അതുകൊണ്ട് ഞാൻ നിവിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതൊക്കെയാണ് നിലവിൽ ഇന്നത്തെ ദിവസം നടന്നിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അനുമോൾക്കെതിരെ അവിടെ പടയൊരുക്കങ്ങൾ പലതും നടക്കുന്നുണ്ട്. അവിടെ അക്ബറും ബിന്നിയും ആര്യനും ഒക്കെ ചേർന്ന് അതിലെ ഏറ്റവും കൊടൂര വിഷയം എന്ന് പറയുന്നത് ബിന്നിയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബിന്നിയുടെ ആ ഒരു ഗെയിമിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. ബിന്നി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു സ്വഭാവമുള്ള വ്യക്തിയല്ലായിരിക്കാം, പക്ഷെ ഇത് ബിന്നി ഒരു ഗെയിം ആയിരിക്കാം. പക്ഷേ ഇങ്ങനെ എന്താ പറയുക, വളരെ വിഷം നിറയ്ക്കുന്ന, ഇഞ്ചെക്ട് ചെയ്യുന്ന മറ്റുള്ളവരിലേക്ക് ആ ഒരു ഗെയിമിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. പ്രത്യേകിച്ച് ആര്യനൊക്കെ ആര്യനെയും ജിസേലിനെയും അനുമോള് ഭയങ്കര നെഗറ്റീവ് പറഞ്ഞു, അവർക്ക് പുറത്തൊരു ലൈഫില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അനുമോൾക്ക് പുറത്തൊരു ലൈഫ് ഉണ്ടെന്ന് ഇവരാരും ചിന്തിക്കുന്നില്ല. അത്രയും മോശപ്പെട്ട രീതിയിൽ അനുവിനെ കുറിച്ച് അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, അത്രയും മോശപ്പെട്ട രീതിയിൽ. അപ്പോൾ രണ്ടു പേർക്ക് രണ്ട് ന്യായം എന്ന് പറയുന്നതിനോട് എനിക്കൊട്ടും യോജിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് നിലവിലെ സാഹചര്യത്തിൽ ബിഗ് ബോസ് വീട്ടിലെ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക.